Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങിൻ്റെ തോട്ടത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഉരുളക്കിഴങ്ങിൻ്റെ തോട്ടത്തിൻ്റെ ഒരു വീഡിയോ തോട്ടം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി ഈ ഒരു തോട്ടത്തിലേക്ക് ഞങ്ങൾ യാത്രയായി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാ ഞങ്ങൾ ഉരുളക്കിഴങ്ങിൻ്റെ തോട്ടത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് റോഡ് വന്ന് കുറച്ച് അകലെ കാണുന്ന വിധത്തിലാണുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട ഇപ്പുറത്തൊക്കെ ആയിട്ട് നന്നായിട്ട് ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി കൃഷി എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടിങ്ങനെ വളർന്നു വരുന്നേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഉരുളക്കിഴങ്ങ് തോട്ടത്തിൽ നിന്നും കിളച്ചെടുത്തിട്ട് കൊണ്ടുപോയി വെക്കുന്നതാണിത്. അപ്പോൾ ഈ ഒരു കൃഷിത്തോട്ടം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു സൈഡിൽ ഇഞ്ചിൻ്റെ കൃഷി നട്ടിട്ടുണ്ട്, മറു സൈഡിലാണെങ്കിൽ ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഉരുളക്കിഴങ്ങിൻ്റെ ഇലകളൊക്കെ ഫുള്ളായിട്ട് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അടിയിൽ നിന്നും ഇതാ കിളച്ചെടുത്തിട്ടാണുള്ളത്. ഒരുപാട് ഇവരിങ്ങനെ കൂട്ടയിൽ ആക്കിയിട്ട് കൊട്ടയിലാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് ഉരുളക്കിഴങ്ങ് കിളച്ചെടുത്തിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവർ ചോദിച്ചു, നമ്മൾ പറഞ്ഞു യൂട്യൂബിൽ ഇടുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം, ഇട്ടോന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങളോട് ചോദിച്ച് ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, ഫ്രീ ആയിട്ട് തന്നെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ നമുക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ കവറ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരു ചെറിയ കവറ് കിട്ടിയപ്പോൾ അതിൽ കുറച്ച് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക്. നല്ലോണം അവർ തരുന്നുണ്ട്, വേണ്ടുന്ന എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ല, മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഒരുപാടുണ്ട്. ഇവർ ഒരുപാട് കിളച്ചെടുത്ത് കൊണ്ടുപോയിട്ടും ആ മണ്ണിൻ്റെ അടിയിൽ വീണ്ടും ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ കൃഷിത്തോട്ടം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഫസ്റ്റായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഞാനും എടുത്തു, ഒന്ന് കിളച്ചെടുത്തു മക്കളെ, ഇതാ കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഈ കാണിച്ച സ്ഥലത്ത് മാത്രമല്ല കേട്ടോ, തൊട്ടപ്പുറത്തും ഒരുപാടുണ്ട്. പിന്നെ ഇങ്ങനെ എല്ലാം കിളച്ചെടുത്തിട്ട് കൂട്ടി വെച്ചിട്ട്. അപ്പോൾ അപ്പുറത്തുനിന്ന് നമുക്ക് പോയിക്കൂടാ, കാരണം ഫുൾ മണ്ണാണ്, നമ്മൾ കാലിൻ്റെ ഷൂലെല്ലാം ഫുൾ മണ്ണാവുന്നുണ്ട്. എന്നാലും കണ്ടപ്പോൾ ഒരു കൗതുകം, കണ്ടില്ലേ ഒരുപാട് കൂട്ടി വെച്ചത്. അതുപോലെ തന്നെ ചോളമുണ്ട് കേട്ടോ. ഇവിടെ ചോളത്തിൻ്റെ കൃഷി നട്ടിട്ടുണ്ട്. അപ്പോൾ ചോളമൊക്കെ പറിച്ചെടുത്തെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് കിട്ടിയ ചോളത്തിൻ്റെ സ്ഥലം കുറച്ച് മൂപ്പ് വന്ന ചോളം ഉണ്ടാവല്ലോ, അവിടെയാണ്. എന്നാലും അവർ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടുന്ന പറിച്ചെടുത്തോ എന്ന് പറഞ്ഞ്. അപ്പോൾ കണ്ടതിൻ്റെ കൗതുകം കൊണ്ട് ഞങ്ങളും കുറച്ച് ചോളമൊക്കെ പറിച്ചെടുത്തു, വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള പണിക്കാരും അതുപോലെ തന്നെ മുതലാളിയും നല്ല സ്വഭാവം കേട്ടോ. എന്തും നമ്മൾ പിന്നെ ചോദിക്കുമ്പോൾ അതുപോലെ തന്നെ പറഞ്ഞു തരുമോ, നിങ്ങൾക്ക് വേണ്ടുന്ന പോയിട്ട് എടുത്തോ പറിച്ചോ എന്നുള്ള ഈ ഒരു രീതിയിലാണ്. ഞങ്ങൾ പിന്നെ ഫുൾ മണ്ണൊക്കെ ചളിയാവുന്നത് കൊണ്ട് പിന്നെ കൂടുതലൊന്നും അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അപ്പം ഞാനിതാ കുറച്ച് ചോളമൊക്കെ പറിച്ചെടുത്തു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ ഷൂലെല്ലാം ഫുൾ മണ്ണായിട്ട് അവരെ വീട്ടിൽ തന്നെ പോയിട്ട് അവർ വെള്ളമെല്ലാം തന്ന് കഴുകിയിട്ടൊക്കെയാണ് നമ്മൾ തിരിച്ച് കാറിൽ വണ്ടിയിലേക്ക് കയറിയത്.
ഇവിടെ തോട്ടത്തിൽ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു ഭാഗത്ത് ഇഞ്ചി കൃഷി നട്ടിട്ടുണ്ട്, മറുഭാഗത്ത് ഉരുളക്കിഴങ്ങിൻ്റെ, പിന്നെ വേറൊരു ഭാഗത്ത് ചോളത്തിൻ്റെ, അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല, കാരണം ഫുള്ള് ചളിയാണ്. അവർ പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ പിന്നെ എടുത്തല്ലോ, എടുത്തതിന് ശേഷം ഫുൾ ചളി കാലിനെല്ലാം ആവുന്നതായിട്ട് മണ്ണൊക്കെ ആവുന്നതായിട്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതാ എല്ലാം കൂടി ഒരുമിച്ചിട്ടതാണിത്. അപ്പോൾ ഈ ഒരു വീട്ടുകാർ നല്ല സഹകരണം കേട്ടോ. നമ്മൾ പോയപ്പോൾ വെള്ളമൊക്കെ തന്നു, കാലൊക്കെ കഴുകി വൃത്തിയാക്കി ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ യാത്രയുടെ അതിമനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും thank you for watching.